ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.
കേരള ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ നാദാപുരം unit committee സംഘടിപ്പിച്ച അനുമോദന സംഗമം ശ്രദ്ധേയമായി. അസോസിയേഷൻ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട കരയത്ത് ഹമീദ് ഹാജി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ vice president K K Iqbal, association ജില്ലാ പ്രവർത്തക സമിതി അംഗം ടി സി മജീദ്, സി എ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഇർഷാദ് അലി എന്നിവരെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. നാദാപുരം എം വൈ എം ഹാളിൽ നടന്ന സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു.
നാടിന്റെ വികസനമെന്ന് പറയുമ്പോൾ അതിൽ പ്രധാനമാണ് ആ നാടിന്റെ നിർമ്മിതികൾ, കെട്ടിടങ്ങൾ. അതിന്റെ ഉടമസ്ഥന്മാരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ ഈ നാട് വികസിച്ചു എന്ന് തെളിയിക്കപ്പെടുന്നത് പകുതിയിലധികം സംഭാവന നിങ്ങൾ ഓരോരുത്തരുടെയും കഠിനാധ്വാനവും ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഭാഗം ചെലവഴിച്ചിട്ടുണ്ടാക്കിയ ഈ നിർമ്മിത നിർ- ഈ വലിയ ഭീമാകാരമായ അല്ലെങ്കിൽ ചെറുതും വലുതുമായ കെട്ടിടങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഒരു നാടിന്റെ പൊതുവികസനത്തിന്റെ മാപിനി തന്നെയാണ് കെട്ടിടങ്ങൾ. ആ കെട്ടിടങ്ങളുടെ ഉടമസ്ഥന്മാർ ഏകോപിച്ച് ഒന്നിച്ച് ഒരേ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു കാലം വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. സംഘടിച്ച ആളുകൾക്ക് മാത്രമേ ശക്തി ഉണ്ടാവുകയുള്ളൂ. നിങ്ങൾ സംഘടിതമായി നീങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര കോടി രൂപയുടെ ബിൽഡിംഗ് ഉടമയാണെങ്കിൽ നിങ്ങളുടെ വോയിസ് കേൾക്കാൻ ഒരാളും തയ്യാറല്ല. ഇത്രയും വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ, കോടിക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് നടത്തിയ നിങ്ങൾക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്ന രീതിയിൽ ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളൊരു പ്രധാനികളല്ല. അതുകൊണ്ടാണ് നിങ്ങൾ കേരള ബിൽഡിംഗ് ഓണേഴ്സ് അസോസിയേഷൻ എന്ന നിലയിൽ സുസംഘടിതമായി പ്രവർത്തിക്കുന്നത്.
സി കെ ഉസ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ചു. ടി കെ റഫീഖ് സ്വാഗതം പറഞ്ഞു. നരിക്കോൾ ഹമീദ് ഹാജി, തായമ്പത്ത് കുഞ്ഞാലി ഹാജി, രതീഷ് K K, Abbas Kanekkal, Abdulla Haji P Vs, Ananthan C K, Jabir Kalluvalappil എന്നിവർ പ്രസംഗിച്ചു. ഹമീദ് ഹാജി കരേത്ത മറുപടി പ്രസംഗം നടത്തി. ടി സി മജീദ് നന്ദിയും പറഞ്ഞു. News desk, media vision.
ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.